നിങ്ങളോട്ട് അപമാനിക്കണത്? ഈ ജില്ലയായ ജില്ലകൾ തോറും എന്തിനാണ് കമ്മിറ്റി കൂടി ഇങ്ങനെ അപമാനിക്കണത്? ചെഞ്ചോര തീപ്പൊരി സഖാവല്ലേ? പ്രത്യേകിച്ച് ഇപ്പൊ കണ്ണൂരിൽ നിന്നും കിട്ടിയെന്ന് പറയുന്നുണ്ട്. കഥ പടച്ച കുറ്റിയിട്ടിട്ടാണ് ഇപ്പൊ കൊടുക്കണത്. പി ജെ ഒക്കെ അരിഞ്ഞ് തള്ളിയെന്ന് പറയുന്നത് പിണറായി. വായി മച്ചാണ് മിണ്ടായിരിക്കണമെന്ന്. എന്തൊരു അവസ്ഥയെന്ന് ആലോചിക്കണം. എന്തൊരു ബിൽഡപ്പായിരുന്നു. തീന്ന് ഉടനെ പോകുന്നാണ് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരുള്ളവരെല്ലാം കൂടെ ഈ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞൊരു ഐറ്റം കൂടെ ഉണ്ട്. ഉഫ്, എന്റെ അപ്പോ. വന്നിരുന്ന് വരുന്നു പറയാൻ ഇറങ്ങി വിട്ട് ചാണാവെള്ളം തളിച്ചു കഴിഞ്ഞ് ചാണാൻ പറ്റൂലല്ലേ നിങ്ങൾക്ക്? ചാണാൻ പറ്റില്ല. വേണ്ട, ഇത്തിരി വെള്ളം തിളപ്പിച്ചാറ്റി കുറച്ച് ഡെറ്റോളൂടെ ഒഴിച്ച് തളിച്ചാൽ മതി. ഈ രണ്ടിനെയും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടോ കേട്ടോ, അല്ലെങ്കിൽ പോക്കാണ്. ഞാൻ മുമ്പ് പറഞ്ഞാണെങ്കിൽ എന്തിനാണ് ലോകത്ത് കമ്മ്യൂണിസം ഇല്ലാതാണെങ്കിൽ ഇവിടെ ഇല്ലാതാവും. ഈ രണ്ടിനെയും മറ്റോണ്ടിരുന്നത് ഒരു ഉപയോഗം ഇല്ലെന്ന് ഓ നമ്മൾ പറഞ്ഞല്ലേ പണ്ടേ, ഇപ്പൊ മനസ്സിലായില്ലല്ലേ എല്ലാവർക്കും. എളുപ്പം വെക്കാവട്ടെ കേട്ടോ, പറഞ്ഞു വിടി. മോനെ മരുമോളെ എല്ലാത്തിനും പാക്ക് ചെയ്തോ. എന്തിനാണ് നമ്മളെ ചെഞ്ചോര സഖാവിനെ ഇങ്ങനെ ഇങ്ങോട്ട് അപമാനിക്കണത്? ഈ ജില്ലയായ ജില്ലകൾ തോറും എന്തിനാണ് കമ്മിറ്റി കൂടി ഇങ്ങനെ അപമാനിക്കണത്? ചെഞ്ചോര തീപ്പൊരി സഖാവല്ലേ? പ്രത്യേകിച്ച് ഇപ്പൊ കണ്ണൂരിൽ നിന്നും കിട്ടിയെന്ന് പറയുന്നുണ്ട്. കഥ പടച്ച കുറ്റിയിട്ടിട്ടാണ് ഇപ്പൊ കൊടുക്കണത്. പി ജെ ഒക്കെ അരിഞ്ഞ് തള്ളിയെന്ന് പറയുന്നത് പിണറായി. വായി മച്ചാണ് മിണ്ടായിരിക്കണമെന്ന്. എന്തൊരു അവസ്ഥയെന്ന് ആലോചിക്കണം. എന്തൊരു ബിൽഡപ്പായിരുന്നു. തീന്ന് ഉടനെ പോകുന്നാണ് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവരുള്ളവരെല്ലാം കൂടെ ഈ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞൊരു ഐറ്റം കൂടെ ഉണ്ട്. ഉഫ്, എന്റെ അപ്പോ. വന്നിരുന്ന് വരുന്നു പറയാനായിട്ടുണ്ടല്ലോ. അടി. ഈ രണ്ടിനെയും പറഞ്ഞു വിട്ട് അവിടെ നിന്ന് ഇറങ്ങി വിട്ട് ചാണാവെള്ളം തളിച്ചു കഴിഞ്ഞ് ചാണാൻ പറ്റൂലല്ലേ നിങ്ങൾക്ക്? ചാണാൻ പറ്റില്ല. വേണ്ട, ഇത്തിരി വെള്ളം തിളപ്പിച്ചാറ്റി കുറച്ച് ഡെറ്റോളൂടെ ഒഴിച്ച് തളിച്ചാൽ മതി. ഈ രണ്ടിനെയും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിട്ടോ കേട്ടോ, അല്ലെങ്കിൽ പോക്കാണ്. ഞാൻ മുമ്പ് പറഞ്ഞാണെങ്കിൽ എന്തിനാണ് ലോകത്ത് കമ്മ്യൂണിസം ഇല്ലാതാണെങ്കിൽ ഇവിടെ ഇല്ലാതാവും. ഈ രണ്ടിനെയും മറ്റോണ്ടിരുന്നത് ഒരു ഉപയോഗം ഇല്ലെന്ന് ഓ നമ്മൾ പറഞ്ഞല്ലേ പണ്ടേ, ഇപ്പൊ മനസ്സിലായില്ലല്ലേ എല്ലാവർക്കും. എളുപ്പം വെക്കാവട്ടെ കേട്ടോ, പറഞ്ഞു വിടി. മോനെ മരുമോളെ എല്ലാത്തിനും പാക്ക് ചെയ്തോ.